ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുകയെന്ന് വിചാരിക്കുകയാണ്. എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇന്ന് ധനുമാസം ഒന്നാം തീയതിയാണ്. അപ്പോൾ എൻ്റെ ജനിച്ച ദിവസമാണ് കേട്ടോ ഇന്ന്. ഒന്നാം തീയതി ഉച്ച തിരിഞ്ഞ് അഞ്ച് മണിക്കാണ് അത്ര ഞാൻ ജനിച്ചത്. അപ്പം അമ്മ അങ്ങനെ പറയും. അപ്പം അത് പറഞ്ഞിട്ട് അമ്മ എപ്പോഴും ഒന്നാം തീയതി ജനിച്ച ദിവസമല്ലേ അമ്പലത്തിലേക്ക് പോകണില്ലേ എന്ന് ചോദിച്ചിട്ട് രാവിലെ തൊട്ട് പറഞ്ഞു തുടങ്ങിയതാട്ടാ. അപ്പം ഞങ്ങൾ ഉച്ച തിരിഞ്ഞ് ഞാനും മോളും കൂടിയിട്ട് അമ്പലത്തിലേക്ക് ഇറങ്ങിയിട്ട്. അപ്പം നാളെ രണ്ടാം തീയതി ഇവിടുത്തെ അയ്യപ്പൻ വിളക്കാണ്. അപ്പം അതിൻ്റെ ഒരുക്കങ്ങളൊക്കെ ഒരു ടാബ്ലോ പോലെയുള്ളതും ലൈറ്റിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ നേരത്തെ അമ്പലത്തിലേക്ക് വരാൻ എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ. സന്ധ്യ നേരത്ത് ഒരു പ്രത്യേക ഒരു സുഖമാവും ഇവിടെ വരുമ്പോൾ കേട്ടോ. പിന്നെ ഈ കാലത്ത് എന്ന് പറയണത് ഒരു തണുപ്പും നല്ലൊരു അന്തരീക്ഷമാവുക. പിന്നെ സ്വാമിമാരുടെ ശരണം വിളിയൊക്കെ ഇങ്ങനെ അമ്പലത്തിൽ വന്ന് തൊഴുതിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കാം. അപ്പോൾ അതൊക്കെ ഒരു നല്ലൊരു നമുക്കൊരു പോസിറ്റീവായിട്ടുള്ളൊരു എനർജി തരുന്നൊരു സംഭവമാട്ടോ. അപ്പോൾ ഈ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കുറച്ച് നേരം ആൽത്തറയിലൊക്കെ ഇരുന്നിട്ടാണ് കേട്ടോ ഞാൻ പൂവുള്ള തൊഴുത് കഴിഞ്ഞിട്ട് ഞാനും മോളുമാണ് മിക്കവാറും ഉച്ച തിരിഞ്ഞ് വരാറ്. കണ്ണനെ അങ്ങനെ കിട്ടാറില്ലല്ലോ, അവന് ജോലിക്കൊക്കെ പോണ കാരണം കൊണ്ട്.
മോളെ ഫോണാണ് ഇത് ഉമ്മച്ചി ഫോണിലാട്ടാ.
അപ്പോൾ ഞങ്ങൾ തൊഴുത് വഴിപാടൊക്കെ കഴിഞ്ഞ് അവിടെ വന്നിരിക്കുകയാണ് കേട്ടോ, ആൽത്തറയുടെ അവിടെ.
ഉമ്മച്ചിന്റെ ഫോൺ.
കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് ഇങ്ങനെ ചുറ്റുപാടൊക്കെ നോക്കി വെറുതെ ഇങ്ങനെ ഇരിക്കും.
ഞാൻ അവിടെ നിന്നിട്ട് എടുത്ത ഫോട്ടോ നന്നായിട്ട് കിട്ടിയിരുന്നു. ആ
അപ്പോൾ ഒരു സുഖമാണ് കേട്ടോ വർത്താനമൊക്കെ പറഞ്ഞിട്ട് ഇരിക്കാനായിട്ട്.
ധനുമാസം നന്നായി അടിപൊളി.
അപ്പോൾ ഞങ്ങളവിടെ ഇരിക്കുമ്പോൾ ഒരു നായ്ക്കുട്ടി അവിടെ ഇങ്ങനെ കിടന്ന് നടക്കുന്നുണ്ട് കേട്ടോ.
ഇവിടുത്തെ അന്തേവാസി.
അവൻ ഇങ്ങനെ ഭയങ്കര സന്തോഷത്തിൽ വന്നെല്ലാം നോക്കി കണ്ട് പോവുകയാണ്. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു. അപ്പോൾ ഈ അമ്പലത്തിൽ ഇത് സന്ധ്യ നേരത്തെ എന്നുമുള്ള ഒരു ചടങ്ങാണ് കേട്ടോ. അപ്പം അതിങ്ങനെ ഈ മൂന്ന് വലത്ത് വെക്കും അമ്പലത്തിനെ. അപ്പം ഇത് ഡെയിലി ഉള്ള ഒരു ചടങ്ങാണ് കേട്ടോ. അപ്പോൾ അതും കൂടി കഴിഞ്ഞിട്ട് അങ്ങോട്ട് ഇറങ്ങാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങളവിടെ ഇരുന്നു കേട്ടോ കുറച്ച് നേരം.
ഞാൻ പ്രാവശ്യം വരും.
അപ്പോൾ ഇവിടെ ഇങ്ങനെ ഈ പന്തലിൽ വിളക്കൊക്കെ ഈ എന്താ പറയുക ലൈറ്റുകളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടുണ്ട് കേട്ടോ.
നാളേക്ക് നമ്മൾ അറിയുമ്പോ ചോദിച്ച്.
അപ്പോൾ അതൊക്കെ ഇങ്ങനെ കുറച്ച് നേരം നോക്കി ഇങ്ങനെ നടന്നു. പിന്നെ എന്താ പറയുക, കണ്ണൻ ഈ നേരത്താണ് ജോലി കഴിഞ്ഞ് വരിക. അപ്പം ഞങ്ങൾ അവൻ വിളിച്ചു കഴിഞ്ഞാൽ അങ്ങോട്ട് റോട്ടിലേക്ക് കയറാമെന്ന് വിചാരിച്ചിട്ട് ഇവിടെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നടന്നു കേട്ടോ. അവൻ വിളിക്കണ നേരമാകുമ്പോൾ മെയിൻ മുകളിലേക്കാണ് കയറി നിൽക്കാമെന്ന് വിചാരിച്ചിട്ട്, എന്നാൽ അപ്പോൾ ഒരുമിച്ച് അങ്ങോട്ട് പോകാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ.
അല്ലെങ്കിൽ വീട്ടിലേക്ക് ഇനി നമ്മളിങ്ങനെ ഒറ്റയ്ക്ക് നടന്നു പോകണ്ട.
നടന്നോ?
ഞങ്ങൾ നടന്ന് പോവാറൊക്കെ ഉണ്ട് ഈ നേരത്ത്, എങ്കിലും ഒറ്റയ്ക്ക് പോകണ്ട വിചാരിച്ചു. അപ്പോൾ അവിടെ ഭക്ഷണത്തിനുള്ള കാര്യങ്ങളൊക്കെ അവിടെ നാളേക്കുള്ളതൊക്കെ തയ്യാറാക്കണമൊക്കെ ഉണ്ട് കേട്ടോ.
കുറച്ചെങ്കിലും കാണുമെന്ന് പറയാം.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു നിശ്ചല ദൃശ്യം എന്ന് പറയണത്. അപ്പം നല്ല ഭംഗിയുണ്ട് കേട്ടോ ഉണ്ടാക്കിയത്. അത് എന്തിലാണ് ഉണ്ടാക്കിയതെന്ന് അറിയില്ല കേട്ടോ. നല്ല വൃത്തിയുണ്ട്, നല്ല ഇതുണ്ട് കാണാനായിട്ട്. അപ്പോൾ കണ്ണനെ ഞങ്ങൾ അവിടെ നിന്ന് അവൻ വിളിച്ചപ്പോൾ ഞങ്ങൾ മുകളിലേക്ക് കയറി അങ്ങനെ കണ്ണൻ്റെ കൂടെ പോന്നു കേട്ടോ. പറയാൻ പറ്റില്ലല്ലോ, അത് കാരണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ പോയി വന്നു. ഇതാ ഈ ക്രിസ്മസ് ലൈറ്റുകൾ ഇട്ടത് അതൊക്കെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ പോയിട്ട് ചായ വെക്കട്ടെ കേട്ടോ, ചായ കുടിക്കാൻ. ഇപ്പം ഈ നേരത്തൊക്കെയാണ് ചായ കുടി. ഇനി അപ്പം ചായ വെക്കട്ടെ കേട്ടോ.
ആ വിളക്ക് ഊരി പോരെ.
കേറിയിരിക്കണം.
ആച്ചി.
കാരണം കൊട്ടക്കേക്കൊക്കെ മേടിച്ചിട്ടാ വന്നിട്ടുള്ളത് കേട്ടോ.
ഏതാ വേണ്ടാ?
കൊട്ടക്കേക്ക്,
സ്പൂണ് ഞാനാ കൊണ്ടിനാ.
എനിക്ക് ചൂടാറാനാ, വിശന്നിട്ട് വയ്യ.
കൊട്ടക്കേക്ക് അടിപൊളി. വെളിച്ചെണ്ണ പിന്നെയും കൊള്ളത്തില്ല. ആന്റിക്ക് കേക്ക് വേണോ?
സമയം കൊണ്ടില്ല.
ആ
ഇങ്ങനെ കാണാൻ രസം.
ദേഷ്യത്തിനെ വാതിലടക്കരുത് കേട്ടാ.
കോഴിമുട്ടയും തേങ്ങയും സവോളയും കൂടിയിട്ട് വഴറ്റിയത്, പിന്നെ മുളകും ഉള്ളിയും കൂടിയിട്ട് കുത്തിപ്പൊടി ചമ്മന്തി ഇല്ലേ, അത് മുളക് പൊടി കൊണ്ട് പൊടി മുളക് കൊണ്ട് ഉണ്ടാക്കിയത്. പിന്നെ കൊണ്ടാട്ടം വറുത്തത്, പപ്പടം, ചോറ്, ഒരു തട്ടിക്കൂട്ട അല്ലാതും കൂടി. അപ്പൊ നമുക്ക് ചോറുണ്ണാ.
കഴിഞ്ഞില്ലേ?
പിന്നെ ഇത് പൂച്ചയുണ്ട് കേട്ടോ.
അതറിയാം.
തമ്മിൽ നല്ല രസമുണ്ട്.
ഏതാണല്ലേ രസം.
ഇത് പിറ്റേ ദിവസം ഞങ്ങള് വിളക്കിൻ്റെ അന്ന് ഭക്ഷണം കഴിക്കാൻ പോണത് കേട്ടോ.
വാടി.
ഉച്ചയ്ക്ക് അവിടെ ഭക്ഷണം കൊടുക്കും. അപ്പം അതിന് വേണ്ടിയിട്ട് പോവാണ് കേട്ടോ. ഈ ഭാഗത്തു നിന്നുള്ളവരൊക്കെ പോയിട്ടാ, കുറച്ച് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ പോയത്.
ഉപ്പൊക്കെ കാച്ചു.
പിന്നെ ഇതിൽ മാറ്റാൻ പറ്റും.
മാറ്റണം.
അപ്പം ഈ അവിടെ കാണുന്ന ആ ഒരു പന്തലില്ലേ, അതിൻ്റെ അവിടുന്ന് അങ്ങോട്ട് പുറകിലേക്ക് അമ്പലത്തിൻ്റെ അങ്ങേ വശത്തേക്കായിട്ടാണ് കേട്ടോ, കുളത്തിൻ്റെ ആ ഭാഗത്തേക്കായിട്ടാണ് വരി ഉണ്ടാവുക കേട്ടോ. അപ്പം ഞങ്ങൾ അവിടെ പോയി വരിയൊക്കെ നിന്നു കേട്ടോ. അപ്പം ഇത് ഈ വൈകുന്നേരത്തെ പരിപാടിക്കുള്ള അമ്പലം പൂട്ടില്ലേ, ആ പരിപാടിയാണ് ഇത് നടക്കണത്. പിണ്ടി കൊണ്ടുള്ള അമ്പലം പൂട്ടൽ കേട്ടോ.
ഏ
ഏ വൈകിട്ട് കണ്ണൻ വന്നിട്ടാണ് കേട്ടോ ഞങ്ങൾ പോയത്, വിളക്കിന് പോയത്. അപ്പം ആ പോകുമ്പോൾ അമ്മയുടെ ബ്ലൗസ് തേക്കാൻ പറഞ്ഞു, അതൊന്ന് തേച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ കണ്ണൻ പറഞ്ഞു ചായ കുടിച്ചിട്ട് പോവാമെന്ന് പറഞ്ഞിട്ട് അപ്പം ചായ കുടിക്കാം. അപ്പം ഇനി വൈകിട്ട് നല്ലോണം വൈകിട്ടല്ലേ വരുള്ളൂ എന്നൊക്കെ വിചാരിച്ചിട്ട് അപ്പോൾ ചായ കുടിക്കായിരുന്നു കേട്ടോ. അല്ലെങ്കിൽ പിന്നെ വന്നിട്ട് പിന്നെ പറ്റില്ല, പിന്നെ ഇതാവും. അപ്പോൾ കണ്ണൻ എന്തായാലും വിശന്നിട്ടല്ലേ വരുന്നുണ്ടാവുക വെച്ചിട്ട് ചായ കുടിച്ചിട്ട് പോയിട്ടാ ഞങ്ങൾ.
മോനെടുക്ക്. തിളങ്ങണ മാത്രമുള്ള
അപ്പോൾ ഈ മോളെ ഈ ചുരിദാർ അവൾ തീരെ ഇടാണ്ട് എടുത്ത് വെച്ചൊക്കെയായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് ഈ വൈകിട്ട് അവൾ ആ ഡ്രസ്സാണ് ഇട്ടിട്ടത്. അത് നല്ല വൃത്തിയൊക്കെ ഉണ്ട്. അവൾ ഇങ്ങനത്തെ സാധാരണ ഉപയോഗിക്കാറില്ല കേട്ടോ.
മോളുടെ ഡ്രസ്സ് കാണാൻ വേണ്ടിട്ട്.
അപ്പം ഇന്ന് വൈകുന്നേരം അതിട്ടു എന്ന് മാത്രം കേട്ടോ. ഞങ്ങൾ വരുമ്പോൾ താലം വരണുള്ളൂ കേട്ടോ.
ആ മുരുകൻ.
മുരുകനാണ്.
എടുത്തോ?
എന്നാ കൊറച്ചങ്ങട് നീങ്ങിക്കാൻ മതി.
ഇതാ അങ്ങോട്ട് നോക്കിയാ മതി. ആന എവിടെ? ആന എവിടെ? ആ
ആ ആ ഏ ആ കാണ ഇനി കട്ടാ.
ഓളങ്ങോട്ട് നോക്കുന്നു.
അപ്പം രാത്രി അവിടെ ഈ ഭക്ഷണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഇഡ്ഡലിയും സാമ്പാറൊക്കെ ആയിരുന്നത്. അപ്പം ഞങ്ങൾ അവിടുന്ന് അതൊക്കെ കഴിച്ചു. നല്ലോണം നേരം വൈകിട്ടുണ്ട് കേട്ടോ. ഒരു പതിനൊന്ന് മണിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ ആ സമയത്ത്. അങ്ങനെ ഞങ്ങൾ ലാസ്റ്റ് അവിടെ വന്ന് കുറച്ച് എനിക്ക് വള വാങ്ങിച്ചു, മോള് മോതിരം വാങ്ങി, അങ്ങനെ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടാ.
ചക്ക നന്നാക്കണ പോലെ.
അപ്പം ലാസ്റ്റ് ഈ ഐസ്ക്രീം വാങ്ങിയിട്ട് പോവാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവിടെ വന്ന് നിന്നതാട്ടാ.
ബില്ലൊന്നും ഇപ്പൊ ഇല്ല. ഇവൻ ഒറ്റയ്ക്ക് നടക്കുന്നുണ്ട് അനാഥപ്രേതം പോലെ.
അപ്പോൾ ഈ പ്രാവശ്യം ഞങ്ങൾക്ക് വരാൻ പറ്റിയത് കണ്ണൻ നാട്ടിലുള്ള നാട്ടിൽ ജോലി ചെയ്യ കാരണം കൊണ്ടാണ് കേട്ടോ.
നോക്കടി മോളെ,
ഏട്ടൻ്റെ കൂടെയാണോ വെച്ചെങ്കിൽ ഞങ്ങൾക്കും വരാൻ പറ്റില്ല.
കണ്ണടയില് കാണാണ്ടാ.
ബാക്ക് എനിക്ക് ഫ്രണ്ടിൽ കാണുമ്പോ വെളിച്ചില്ല.
അങ്ങനെയാണ്. അപ്പം ഞങ്ങൾ മാത്രം ആ പ്രദേശത്ത് ഒറ്റപ്പെടും കേട്ടോ. കാരണം അവിടുന്ന് എല്ലാവരും ഇങ്ങോട്ട് പോരും, അപ്പം നമ്മൾ മാത്രം അവിടെയാവും.
അവരെ കാണുന്നില്ലല്ലോ. അവരെല്ലാം
ഈ പ്രാവശ്യം അങ്ങനെ ഒരവസ്ഥ ഉണ്ടായില്ല കണ്ണുള്ള കാരണം കൊണ്ട്. അമ്മ നല്ല ധൃതിയിൽ നടക്കുക കേട്ടോ.
പന്ത്രണ്ട് ഇരുപത്.
നല്ല നേരം വൈകിട്ടുണ്ട്.
അപ്പോൾ അമ്മ ധൃതിയിൽ നടക്കുക, ഈ വേഗം ചെന്നിട്ടൊന്ന് കിടന്നാൽ മതി എന്ന് പറഞ്ഞിട്ടാ. ഞങ്ങളിങ്ങനെ ആയമ്പാടി നടക്കുമ്പോൾ അമ്മ ചീത്ത പറയണുണ്ട്. അപ്പോൾ ഈ അവിടെ കസാരയൊക്കെ ഉണ്ട്, അവിടെ ഒന്നും ഇരുന്നില്ല അമ്മ കേട്ടോ. ഞങ്ങളുടെ കൂടെ ഇങ്ങനെ നിന്നിട്ടേ. അപ്പോൾ അവിടെ നിന്ന് നിന്നിട്ട് കാല് തരിക്കുക, തരിച്ച് കയറിയിട്ട് വയ്യാന്ന് പറഞ്ഞിട്ട് ഓടുന്നതാണ് കേട്ടോ. ഇപ്പം വീട്ടിൽ നമ്മൾ പറഞ്ഞില്ലേ, ലൈറ്റ് ഒരു വശത്ത് ലൈറ്റൊക്കെ ഇട്ട് വെച്ചിട്ട് പോയിണ്ടായിരുന്നു കേട്ടോ. ചിലപ്പോൾ വരുമ്പോൾ ഇവിടെ ഭയങ്കര ഇരുട്ടാവുമെന്ന് വിചാരിച്ചിട്ടേ. അപ്പോൾ പിന്നെ നമ്മൾ എല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി ഒരു പന്ത്രണ്ടരയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ ആ സമയത്ത്. അപ്പോൾ വീട്ടിലെത്തി നമ്മൾ വരുമ്പോൾ നമ്മുടെ പൂച്ചക്കുട്ടികൾ ഇവിടെ കാത്ത് കെട്ടിയിരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർക്ക് വന്ന വശം നമ്മളതിനെ കണ്ടു കഴിഞ്ഞാൽ ഒരാശ്വാസമാണ്, വെറുതെ ഒന്ന് കൊഞ്ചിച്ച് കഴിഞ്ഞാൽ ഒരു സമാധാനമായി അവർക്ക്.
ഞങ്ങള്
അപ്പോൾ ഇത്രയൊക്കെയുള്ള ഇന്നത്തെ വീഡിയോ കേട്ടോ.
അതുണ്ടോ തെക്കൻ വെച്ചൂരിട്ടൊക്കെ വെക്കണ
അപ്പോൾ എന്താ പറയുക, എല്ലാവരും സുഖമായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക.
കണ്ട അനിയത്തി.
ബായ്.